അസ്സലാമു അലൈക്കും. ലഞ്ചിനുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി കറിയുടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ വെള്ളരിക്കയൊക്കെ ഉള്ളപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള വെള്ളരിക്കയും ചെറിയ പീസ് സവോള, തക്കാളി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇതൊന്ന് കുക്കറിൽ ഒരു വിസിലിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ സവോള നിർബന്ധമായിട്ടും ചേർക്കുക, അതാണ് കറിയുടെ ഒരു ടേസ്റ്റിന് വ്യത്യാസം. അപ്പോൾ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്, ഒരു വിസിൽ മതിയാവും. ഇനി അതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നാളികേരം, ചെറിയ ജീരകം, അതിലേക്കൊരു അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയ ഉള്ളി. ഇനി അതിലേക്ക് കട്ടിയായ തൈരും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കാം. ഇത് നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിളിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഒരു പ്രത്യേകതരം ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതുപോലെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും ലഞ്ചിന് വേണ്ടിയിട്ട്. വേറെ വെജിറ്റബിൾസിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതുപോലെ ചെയ്തെടുക്കാം. അതുപോലെ പച്ച പപ്പായ വെച്ചിട്ടായാലും ഇതേ സെയിം രീതിയിൽ നമുക്ക് കറി ചെയ്തെടുക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് അതിൻ്റെ ഒരു റോ സ്മെല്ല് മാറണമായിരുന്നു ചൂടാക്കിയെടുക്കാം. ഇനി അത് താളിക്കാനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് അല്പം കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് അല്പം ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ഉണക്കമുളക് ചേർത്തിട്ട് ഇനി അതിലേക്ക് വേപ്പില കൂടി ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കറി താളിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. അതുപോലെ പ്രത്യേകതരം ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മോരുകറി പോലെയോ അതുപോലെ അരച്ച് വെക്കുന്ന പച്ചക്കറി പോലെയല്ല, പ്രത്യേകതരം ടേസ്റ്റിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയണം. അതുപോലെ ഇതുപോലത്തെ സിമ്പിൾ കറിയുടെ ഒക്കെ വീഡിയോ കിട്ടാനായിട്ട് നമ്മൾ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടമായെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.